നമസ്കാരം. ഈ വർഷം TVS motor കമ്പനിക്ക് വലിയ പദ്ധതികളാണ് ഉള്ളത്. അതിൽ നോർട്ടൺ ബ്രാൻഡിന്റെ ഇന്ത്യൻ അരങ്ങേറ്റവും ഉൾപ്പെടുന്നുണ്ട്. ഇലക്ട്രിക് വാഹനം വാങ്ങുന്നവർക്കും താല്പര്യക്കാർക്കും വേണ്ടിയുള്ള മറ്റൊരു ആവേശകരമായ വാർത്തയുമുണ്ട്. കമ്പനി ഈ വർഷത്തെ ദീപാവലി സീസണിന് മുമ്പായി ഒരു പുതിയ എൻട്രി ലെവൽ ഇലക്ട്രിക് സ്കൂട്ടർ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ്. ഈ സ്കൂട്ടർ കമ്പനിയുടെ ഇലക്ട്രിക് വാഹന ഉൽപ്പന്ന നിരയിൽ ഐക്യൂബിന് താഴെയായിരിക്കും സ്ഥാനം പിടിക്കുക. ഈ പുതിയ TVS electric സ്കൂട്ടറിൽ നിന്നും എന്തെല്ലാം പ്രതീക്ഷിക്കാമെന്ന് നോക്കാം. TVSൽ നിന്നുള്ള പുതിയ എൻട്രി ലെവൽ ഇ സ്കൂട്ടറിൽ ഒരു ചെറിയ ബാറ്ററി പാക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ബോഷിൽ നിന്ന് കടമെടുത്ത ഒരു ഹബ് മൗണ്ടഡ് ഇലക്ട്രിക് മോട്ടോറുമായി ബാറ്ററി ജോഡിയാക്കും. നിലവിലെ TVS iCube നിലവിൽ 2.2 kilo watt, 3.4 kilo watt, 5.1 kilo watt എന്നിങ്ങനെ മൂന്ന് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് ലഭ്യമാവുന്നത്. യഥാക്രമം 75 കിലോമീറ്റർ, 100 കിലോമീറ്റർ, 150 കിലോമീറ്റർ എന്നിങ്ങനെയാണ് അവകാശപ്പെടുന്ന റേഞ്ച്. ഐക്യൂബിനെ അപേക്ഷിച്ച് കുറച്ച് സവിശേഷതകൾ മാത്രമായിരിക്കും പുതിയ TVS electric സ്കൂട്ടറിൽ ലഭിക്കുക എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. TFT display, അതായത് 3.4 കിലോ വാട്ട് അവർ വേരിയന്റുകൾക്ക് 5 inch, top end S, ST വേരിയന്റുകൾക്ക് 7 inch touch screen, OTA അപ്ഡേറ്റുകൾ, GSM connectivity, mobile app വഴിയുള്ള Bluetooth, turn by turn navigation, side stand indicator, incoming call അലേർട്ടുകൾ, music control, battery level indicator, park assist, incognito mode, tyre pressure monitoring system എന്നിവ TVS ഐക്യൂബിൽ ലഭ്യമാണ്. വിലയുടെ കാര്യത്തിൽ പുതിയ TVS electric scooter budget അവബോധമുള്ള വാങ്ങുന്നവരെയാണ് ലക്ഷ്യമിടുന്നത്. 90,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയാണ് പ്രതീക്ഷിക്കുന്ന എക്സ്ഷോറൂം വില. വരാനിരിക്കുന്ന ഈ സ്കൂട്ടറിന് TVS ജനപ്രിയ ജൂപ്പിറ്റർ ബ്രാൻഡ് നാമം ഉപയോഗിച്ചേക്കുമെന്ന് വിവിധ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഇലക്ട്രിക് TVS മോപ്പഡിന് ഉപയോഗിക്കാൻ സാധ്യതയുള്ള XL, EV, EXL പേരുകൾക്കുള്ള പേറ്റന്റുകൾ കമ്പനി അടുത്തിടെ ഫയൽ ചെയ്തിരുന്നു. ഈ പുതിയ എൻട്രി ലെവൽ EV XL suffix ഉള്ള ഇലക്ട്രിക് മോപ്പഡിന്റെ ഒരു വകഭേദമായിരിക്കാം എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇക്കാലത്ത് EV സ്കൂട്ടറുകളുടെ ഡിമാൻഡ് വളരെയധികം കൂടിയിട്ടുണ്ട്. അതിൽ ഒല, TVS പോലുള്ള കമ്പനികളാണ് മുന്നോട്ട് വന്നത്. നിലവിൽ വില കുറഞ്ഞ സ്കൂട്ടറുകളുടെ പേരിൽ വിപണിയിൽ ഓലയാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ TVS ഒരു പുതിയ EV scooter നിർമ്മിക്കാൻ പോകുന്നു എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഇത് കമ്പനിയുടെ ഐക്യൂബ് സ്കൂട്ടറിനേക്കാൾ വില കുറഞ്ഞതായിരിക്കുമെന്നാണ് ആദ്യം വന്ന റിപ്പോർട്ടുകൾ. TVS company അതിന്റെ എൻട്രി ലെവൽ EVയിൽ പ്രവർത്തിക്കുന്നതായി ഓട്ടോ കാർ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2020-ലാണ് TVS iCube scooter പുറത്തിറക്കിയത്. ഇത് മൂന്ന് ബാറ്ററി ശേഷിയുള്ള അഞ്ച് വേരിയന്റുകളിൽ വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ എൻട്രി ലെവൽ ഐക്യൂബിനേക്കാൾ വില കുറഞ്ഞ ഒരു സ്കൂട്ടർ കമ്പനി പ്രവർത്തിക്കുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നത്. ബാറ്ററിയുടെ രൂപത്തിന്റെയും കാര്യത്തിൽ ഇത് കൂടുതൽ മികച്ചതായിരിക്കും. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും സർക്കാരിൽ നിന്നുള്ള സബ്സിഡികൾ കുറയുന്നതും കാരണം താങ്ങാനാവുന്ന വിലയിൽ നല്ല ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാൻ കമ്പനികൾക്ക് മേൽ സമ്മർദ്ദമുണ്ട്. TVS അതിന്റെ എൻട്രി ലെവൽ സ്കൂട്ടർ നിർമ്മിക്കുന്നതിൽ ഈ ഘടകങ്ങളെല്ലാം കണക്കിലെടുത്താണ് പ്രവർത്തിക്കുന്നതെന്നാണ് പ്രതീക്ഷ.